Competitive Exam Guide ന്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ഇവിടെ ഞങ്ങൾ പറഞ്ഞു വിടുവാണ്. അപ്പോൾ എല്ലാവരും പേനയും പേപ്പറും എടുത്ത് അത്യാവശ്യം വേണ്ടത് എഴുതി വെച്ച് പഠിച്ചു പോവുക. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 2007. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ BS Mavoji. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങൾ 3. ആരൊക്കെ? ചെയർമാൻ, 2 അംഗങ്ങളും മെമ്പർ സെക്രട്ടറി. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ നിലവിലെ അംഗങ്ങൾ അഡ്വക്കേറ്റ് സിജ PJ, S Ajayakumar. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ നിലവിലെ member secretary doctor Venu IAS. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ കാലാവധി 3 വർഷം. പിന്നാക്കക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഹരിജനക്ഷേമ ഡയറക്ടർ എന്ന തസ്തിക രൂപപ്പെടുത്തിയ വർഷം 1950. കേരളത്തിൽ ഹരിജനക്ഷേമ വകുപ്പ് നിലവിൽ വന്ന വർഷം 1956. കേരള ഹരിജനക്ഷേമ വകുപ്പിന്റെ ആദ്യ ഡയറക്ടർ KC കുഞ്ഞൻ. പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ നരവംശശാസ്ത്ര പഠന ഗവേഷണത്തിന് ആരംഭിച്ച സ്ഥാപനം KIRTADS, Kerala Institute for Research Training and Development Studies of Scheduled Caste and Scheduled Tribes, KIRTADS. കിർട്ടാഡ്സിന്റെ ആസ്ഥാനം കോഴിക്കോട്. ഹരിജനക്ഷേമ വകുപ്പിനെ വിഭജിച്ച് ഹരിജനക്ഷേമ വകുപ്പ്, ഗിരിജനക്ഷേമ വകുപ്പ് എന്നിവ നിലവിൽ വന്നത് 1975. ഹരിജനക്ഷേമ വകുപ്പ് പട്ടികജാതി വികസന വകുപ്പ് എന്ന് പേര് മാറ്റിയത് 1985. എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.